ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. അവിടുന്ന് ചരിത്രത്തിൽ കാണാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖൈബർ യുദ്ധത്തിന്റെ വേളയിൽ ഒരു കഴുതയെ കിട്ടി. മനുഷ്യന്റെ കാര്യം പോകട്ടെ, യൗഫർ എന്ന് പറയുന്ന ഒരു കഴുതയുണ്ടായിരുന്നു. അത് ഖൈബർ യുദ്ധത്തിൽ നിന്ന് അള്ളാന്റെ റസൂലിന് കിട്ടിയതാണ്. പടച്ചവനെ, പ്രവാചകന് ആരെയെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞാൽ ഈ കഴുതയോട് പറയും. പ്രവാചകനോട് ആ കഴുത സംസാരിക്കുമായിരുന്നു. ആരെയെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞാ ഈ കഴുത വീടിന്റെ മുന്നിൽ പോയി നിൽക്കും. ഈ കഴുതയെ കണ്ടാൽ അള്ളാഹുവേ, വീട്ടുകാര് മുത്തുനബിയുടെ മുന്നിൽ വരുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രം പറയുകയാ, റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായപ്പോ, മുത്തുനബിയുടെ മരണവാർത്തയറിഞ്ഞപ്പോ ഈ കഴുത സഹിക്കാൻ കഴിയാതെ മുത്തുനബിയുടെ വഫാത്ത് കേട്ടപ്പോ അവിടുന്ന് കിണറ്റിലേക്ക് വീണു മരിച്ചുപോയി. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പറയുകയാ. അതുപോലെ പ്രവാചകന് ഒരു ഒട്ടകമുണ്ടായിരുന്നു. ഗൾബ എന്ന് പറയുന്ന ഒരു ഒട്ടകമുണ്ടായിരുന്നു. പടച്ചവനെ, മുത്തുനബി വഫാത്തായെന്ന് കേട്ടപ്പോ പിന്നെ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ അവിടെ നിന്ന് പട്ടിണി കിടന്ന് മരിച്ചുപോയെന്ന് ചരിത്രം പറയുകയാ. മൃഗങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണ്. പടച്ചവനെ.